വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രകടനവും ധർണയും നടത്തി. നെടുങ്കണ്ടം പടിഞ്ഞാറക്കവലയിൽ നടന്ന ധർണാ സമരം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ ഷാജിമോൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായാണ് നെടുങ്കണ്ടത്ത് ബ്ലോക്ക് തല ധർണ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതലുള്ള ശമ്പള പെൻഷൻ പരിഷ്കരണത്തിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ അനുവദിക്കുക, ഒരു മാസത്തെ പെൻഷന് തുല്യമായ തുക ഉത്സവ ബത്തയായി അനുവദിക്കുക, ഇരുപത് വർഷ സർവീസിന് ഫുൾ പെൻഷൻ നൽകുക, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അധിക പെൻഷൻ നൽകുക, എക്സ്ഗ്രേഷ്യ പെൻഷൻകാർക്ക് മറ്റു പെൻഷൻകാർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണാ പരിപാടി സംഘടിപ്പിച്ചത്. ധർണയ്ക്ക് മുന്നോടിയായി നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് പടിഞ്ഞാറേ കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന ധർണാ സമരം കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ ഷാജിമോൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി നടത്തിയ നിരന്തര പോരാട്ടത്തിന്റെയും സമരത്തിന്റെയും ഒക്കെ ഫലമായി ഇന്ന് നമ്മൾ പഠിക്കുമ്പോൾ അറിയാം, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളെ കഴിഞ്ഞും ഉയർന്ന, വളരെ ഉയർന്ന അടിസ്ഥാന പെൻഷൻ പതിനൊന്നായിരം വരെ കൈപ്പറ്റുന്ന ഒരു പെൻഷൻ സംവിധാനം ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്. ആ സംവിധാനത്തിലേക്ക് കേരളത്തെ നയിച്ചത് നയിച്ചത് നമ്മൾ ഓർക്കണം, കേരളത്തിൽ മാത്രം നടക്കുന്ന അഞ്ച് വർഷത്തെ ശമ്പള പരിഷ്കരണവും അതോടൊപ്പം നടക്കുന്ന പെൻഷൻ പരിഷ്കരണത്തിന്റെയും ഭാഗമായിട്ടാണ്.
K S S P U block president V V Raghu അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ P S Vinayan, Leelamma Gopinath, K R Ramachandran, K C Sajeevan, K R Sarojini, K V Parameswaran, M S Joseph, K R Prasad Chandran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.